ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, madhav suresh. Madhav സുരേഷിനെ തിരുവനന്തപുരം പോലീസ് കേസെടുത്തിരിക്കുന്നു. മാധവ് സുരേഷിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ വാർത്ത നമ്മൾ കാണുന്നതാണ് സോഷ്യൽ മീഡിയയിൽ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നും ഇതിന്റെ പുറകിലുള്ള യഥാർത്ഥ കഥ എന്താണെന്നുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് നാട്ടിൽ ഒരു ഫൈൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നാട്ടിൽ ഫൈൻ വരുന്നത് നമ്മുടെ തെറ്റുകൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ള ഒരാളുടെ തെറ്റ്. നമ്മൾ നല്ല രീതിയിൽ വണ്ടി ഓടിച്ചാലും വേറെ ഒരുത്തൻ നമ്മുടെ കുറുകെ വരികയോ അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുകയോ ചെയ്താൽ നമുക്ക് ഫൈൻ കിട്ടുന്ന അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഒരു സ്പീഡിൽ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായ കിലോമീറ്ററുകൾ, അല്ലെങ്കിൽ കൃത്യമായ സൈൻ ബോർഡുകൾ, അല്ലെങ്കിൽ കൃത്യമായ എല്ലാ ട്രാഫിക് നിയമങ്ങളും പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു വണ്ടി ഒരു ട്രാഫിക് നിയമവും അനുസരിക്കാതെ നിങ്ങളുടെ മുന്നിലോ പിന്നിലോ വന്നിട്ട് നിങ്ങളെ പ്രശ്നത്തിലാക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു മലയാളി എന്ന നിലയിൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഉറപ്പായും നമ്മൾ തിരിച്ചു ചോദിക്കും, വണ്ടി നിർത്തും, തെറി വിളിക്കും, അല്ലെങ്കിൽ അവരോട് ചൂടാകും. ചില സാഹചര്യങ്ങൾ അടിവരെ ഉണ്ടാകാൻ ചാൻസ്, അല്ലേ? ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. madhav suresh റോഡിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മുന്നിലുണ്ടായിരുന്ന വാഹനം അതൊരു കോൺഗ്രസ് നേതാവിന്റെ ആണെന്ന് പറയപ്പെടുന്നു. ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ യു ടേൺ എടുക്കാൻ വേണ്ടിയിട്ട്, എന്താണ് നമ്മുടെ യു ടേൺ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സിഗ്നലോ ഒരു കാര്യങ്ങളോ ഇല്ലാതെ സഡൻ ആയിട്ട് പുറകിൽ നിന്ന് വരുന്ന വണ്ടികളുടെ വേഗതയോ കാര്യങ്ങളോ ഒന്നും മാനിക്കാതെ സഡൻ ആയിട്ട് യു ടേൺ എടുക്കാൻ ശ്രമിക്കുന്നു. പുറകിൽ വന്ന madhav suresh ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ഡ്രിഫ്റ്റ് ചെയ്ത് മാറ്റി നിർത്തുന്നു. പുറകിലുണ്ടായിരുന്ന വണ്ടികളെല്ലാം അതുപോലെ അപകടം സംഭവിക്കാത്ത രീതിയിൽ രക്ഷപ്പെടുന്നു. യഥാർത്ഥത്തിൽ madhav suresh അവിടെ ഒരു അപകടം ഒഴിവാക്കുവാനാണ് ശ്രമിച്ചിരുന്നത്. പക്ഷേ madhav suresh എന്നെ എന്ത് ചെയ്തു? അപകടം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് പോലീസ് കേസെടുത്തു. എന്തിന്റെ പേരിലാണ്? സുരേഷ് ഗോപിയുടെ മകൻ എന്ന പേരിൽ. madhav suresh ചെയ്തത് അപകടകരമായി വണ്ടി ഓടിച്ച മുന്നിലെ വാഹനത്തിലെ ഡ്രൈവറെ തടഞ്ഞു നിർത്തി സംസാരിച്ചു, ചൂടായി. ഒരു മലയാളി എന്ന നിലയിൽ എല്ലാവരും ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് madhav suresh ചെയ്തിരുന്നത്. തടഞ്ഞു നിർത്തി വണ്ടിക്കാരനോട് കൃത്യമായി ചോദ്യങ്ങൾ ചോദിച്ചു. പോലീസ് വരട്ടെ, എന്നിട്ടേ നിങ്ങളെ ഞങ്ങൾ വിടൂ എന്ന് പറഞ്ഞ് തട്ടിക്കയറി. പോലീസ് സാധാരണ വന്നിട്ട് വഴക്കുണ്ടാകുകയാണെങ്കിൽ രണ്ടു കൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും.
അല്ലെങ്കിൽ അവിടെ വന്ന സാഹചര്യങ്ങൾ കണ്ട് ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് കണ്ടെത്തി അവരെ കൊണ്ടുപോകും. എന്നാൽ ഇവിടെ തികച്ചും ഏകപക്ഷീയമായിട്ട് പോലീസ് വരികയും മാധവ് സുരേഷിനെ മാത്രം എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മദ്യം കഴിച്ചോ എന്ന് പരിശോധിക്കുന്നു. മദ്യം കഴിച്ചിട്ടില്ല എന്ന് അവസ്ഥയിൽ കണ്ടപ്പോൾ പുള്ളിയെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഇതെല്ലാം വ്യക്തി വൈരാഗ്യമല്ലാതെ എന്താണ്? ആ അപകടകരമായി വണ്ടി ഓടിച്ച ഡ്രൈവർക്ക് ഒന്നുമില്ല, അവൻ സേഫ്, അവൻ ഒരു ശിക്ഷയുമില്ല, ഒന്നുമില്ല. ഇനി എന്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ തിരുവനന്തപുരം പാളയം പള്ളിയുടെ അടുത്തുള്ള കല്യാൺ സിൽക്സിന് തൊട്ടു മുമ്പുള്ള ആ ഒരു സിഗ്നൽ, അതായത് നമ്മുടെ നിയമസഭാ മന്ദിരത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ക്രോസ് ആകുന്ന ആ ഒരു സിഗ്നൽ, എന്റെ പുതിയ വണ്ടിയുമായി ഞാൻ കിടക്കുകയാണ്. എന്റെ ഇടതുവശത്ത് ഒരു KSRTC bus നിർത്തിയിട്ടിരുന്നു. ആ സിഗ്നൽ റെഡ് സിഗ്നൽ ആണ് കടന്നത്. ഗ്രീൻ സിഗ്നൽ വീണപ്പോൾ എല്ലാ വണ്ടിയും മുന്നോട്ട് പോകുന്നു. ഞാനും എന്റെ വണ്ടി പതുക്കെ മുന്നോട്ടെടുക്കുന്നു. ഇടതുവശത്ത് കിടന്ന KSRTC bus ഒരു ഇൻഡിക്കേഷനോ ഒന്നുമില്ലാതെ റൈറ്റ് സൈഡിലെ മിറർ പോലും നോക്കാതെ എന്റെ മുന്നിലേക്ക് ക്രോസ് ചെയ്യുന്നു. ഞാൻ ഹോൺ അടിക്കുന്നു, എല്ലാം ചെയ്ത് അയാളെ ശ്രദ്ധയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അയാൾ ആരും ശ്രദ്ധിക്കുന്നില്ല. ഡ്രൈവർ എന്റെ വണ്ടിയുടെ ഫ്രണ്ട് ബമ്പറിന്റെ ഭാഗവും ഉരച്ച് എന്റെ ലെഫ്റ്റ് സൈഡ് മിററും എല്ലാം ഉരച്ചുകൊണ്ട് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്തു. എന്നിട്ടും അയാളെ ഞാൻ ഹോൺ അടിക്കുന്നു. വണ്ടിയിലെ യാത്രക്കാർ അയാളോട് പറയുന്നുണ്ട്, കേൾക്കുന്നില്ല. സിഗ്നൽ ഓണായി. അയാൾ എന്റെ വണ്ടി നോക്കാതെ എന്റെ വണ്ടിയെ മുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ഞാൻ അയാളെ ചേസ് ചെയ്ത് സാഫല്യം കോംപ്ലക്സിന്റെ മുന്നിലുള്ള സിഗ്നൽ അവിടെ ആ സ്റ്റോപ്പിൽ എത്തിയപ്പോൾ ഞാൻ മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തി. ഞാൻ അയാളോട് കാര്യം തിരക്കി. എനിക്ക് സ്വാഭാവികമായിട്ട് എന്റെ പുതിയ വണ്ടിയാണ്, എന്റെ വണ്ടി കേടാക്കിയതിൽ എനിക്ക് അമർഷമുണ്ടായി, ദേഷ്യമുണ്ടായി, ഞാൻ ചൂടായി എന്ന് പറഞ്ഞ് അസഭ്യം പറഞ്ഞില്ല. ഞാൻ ചൂടായി അയാളോട് ചോദിച്ചു. അവിടെ ഉണ്ടാകുന്ന ട്രാഫിക് പോലീസുകാരൻ എന്റെ അടുത്ത് വന്നിട്ട് ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകൂ എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുന്നു. ഞാൻ അയാളോട് കൃത്യമായ കാര്യം പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ ഭാഗത്താണ് തെറ്റ്. ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ആ ഡ്രൈവറോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? നീ വേണമെങ്കിൽ നിന്റെ പണിക്ക് പോടാ എന്ന് പറഞ്ഞ് എന്നോട് ഹാർഷായിട്ട് തന്നെയാണ് സംസാരിച്ചത്. എനിക്ക് എന്റെ നാട്ടിലെ നിയമത്തെ വിശ്വാസമുള്ളത് കൊണ്ട് ആ പോലീസുകാരനോട് ഞാൻ ചോദിച്ചു, ഇത് ഞാൻ എവിടെയാണ് പരാതിപ്പെടേണ്ടത്? അയാൾ പറഞ്ഞു, കണ്ടെയ്ൻമെന്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് ഫയൽ ചെയ്യാൻ. ഞാൻ നേരെ കണ്ടെയ്ൻമെന്റ് സ്റ്റേഷനിൽ പോയി ഫയൽ ചെയ്യാൻ നേരത്തെ അവരെന്നോട് സ്ഥലം ചോദിച്ചു. ഞാൻ പറഞ്ഞു കൃത്യമായുള്ള സ്ഥലം. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ വരുന്നതല്ല, ഇത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വരുന്ന പരിധിയിലാണ്. ഞാൻ അവിടുന്ന് നേരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തി അവിടെ ചെന്ന് കൃത്യമായ പരാതി രേഖാമൂലം എഴുതി സമർപ്പിച്ചു. പക്ഷേ അപ്പോഴും അവിടുത്തെ SI എന്നോട് പറഞ്ഞത്, ഓക്കെ ഞങ്ങൾ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോയും കാര്യങ്ങളും വണ്ടി നമ്പരും KSRTC-കാരന്റെ വണ്ടി നമ്പരും എല്ലാം ഏറ്റുകൊടുത്തിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. പക്ഷേ ഞാനിപ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ട് ഏതാണ്ട് 2 വർഷത്തിന് മേലെയായി. ഈ നിമിഷം വരെ എനിക്ക് ഒരാളുടെയും കോള് വന്നില്ല. ഒരു FIR register ചെയ്തതിന്റെ ഒരു കാര്യങ്ങളും എനിക്ക് ഫോണിലൂടെ മെസ്സേജ് ഒന്നും വന്നില്ല.
എനിക്ക് തോന്നുന്നു അത് സർക്കാർ സംവിധാനമായതുകൊണ്ട് അല്ലെങ്കിൽ സർക്കാരിലെ ആൾക്കാരെ വിളിക്കുന്നത് കൊണ്ടും മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഡ്രൈവർ ഏതെങ്കിലും യൂണിയന്റെ തലപ്പത്തിരിക്കുന്ന ആളായത് കൊണ്ടാകാം. എന്തായാലും എന്റെ അല്ലാത്ത തെറ്റുകൊണ്ട് എന്റെ വണ്ടിക്ക് എനിക്ക് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ഞാൻ പോയി നന്നാക്കി. എന്നാലും ഈ റോഡിൽ അപകടകരമായി ഇങ്ങനെയുള്ള വണ്ടി ഓടിക്കുന്ന KSRTC ബസ്സുകളെ നമ്മൾ പലതവണ പലയിടത്തും കണ്ടിട്ടുണ്ട്. എന്നിട്ടും ഇതെല്ലാം തുടർക്കഥകളാകുന്നു. നമ്മൾ നല്ല രീതിയിൽ ട്രാഫിക് സിഗ്നലും ട്രാഫിക് എല്ലാ നിയമങ്ങളും പാലിച്ചാലും മറ്റുള്ളവർ അത് പാലിക്കാതെ നമ്മുടെ കുതിര കയറുന്നു. ഇതുപോലെയുള്ള അനുഭവം നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങളും പ്രതികരിക്കുന്നു. ഇവിടെ എല്ലാവരും നിശബ്ദരാകുന്നത് എവിടെയാണ്? അധികാരമുള്ളവൻ, പണമുള്ളവൻ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇവിടെ നീതിയുള്ളൂ എന്നുള്ള അവസ്ഥയിലായതുകൊണ്ടാണ്. എല്ലാവരും ഇത് ഓർക്കണം. നാളത്തെ madhav suresh ഇനി നിങ്ങളാകാം, നിങ്ങൾ ഒരാളാകാം. നിങ്ങളുടെ ഇപ്പോൾ വണ്ടികളിലെല്ലാം ഡാഷ് ക്യാമറ എന്ന് പറഞ്ഞ സാധനങ്ങൾ വെച്ച് തുടങ്ങി. എന്തിനാണ്? തെളിവിന് വേണ്ടിയിട്ട്. ഈ അവസ്ഥയിലായി നമ്മുടെ കേരളം. നന്ദി.